ഗായ്സ്, ഇവിടെ ഇപ്പോ ഫിഫ്റ്റീൻ എടുക്കുന്ന പ്ലാനിലായി. നാൽപ്പത് ശതമാനം ഓഫർ ഡ്രസ്സ്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
എഴുപതിന് നൂറ്റി മുപ്പത്തി ആറ്, എഴുപത്തിരണ്ടിന് മുപ്പത്തി ആറ്, തൊണ്ണൂറ്റൊമ്പതിന് നാൽപ്പത്തേഴ് രൂപയ്ക്ക് കിട്ടും.
അത് നല്ലൊരു ഓഫറാണ്.
അല്ലേ? നമ്മളിന്ന് വാരും, നമ്മള് വാര് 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 വേഗം വാര്. അസീബ് ആ കാലക്ക്.
അപ്പോൾ ഗൈസ്, നമ്മൾ ലുല്ലുമാർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഡാഡിയാണ് ഇവിടെ വണ്ടി ഓടിക്കുന്നത്. സീനാണ്.
ഇവിടെ ഇതുണ്ട് ഇനി ഇങ്ങനെ കയറണ്ടേ? ഇതൊക്കെ ഇതൊക്കെ അറിയണം. ഇതൊക്കെ ഒരു പ്രൊഫഷണൽ ഡ്രൈവറിന് മനസ്സിലാവുള്ളൂ, എന്നെ പോലെ.
എത്ര കഴിഞ്ഞാണ് ഞങ്ങൾ.
ഒരേ കത്തല് എവിടെ?
എന്റെ ഉള്ളിൽ ഞങ്ങൾക്ക് പാമ്പ് ഇഷ്ടമില്ല.
ഹസീന് പാമ്പ് പിടിച്ച് കൊണ്ടുവന്നാണ്.
അതങ്ങ എന്താ റസിയോ സംഭവം? പാമ്പ് കടിച്ചത് എങ്ങനെ?
കണ്ടത്തിൽ നടക്കായിരുന്നു.
സെൽഫിയാ?
കാലും കൊണ്ട് കാലും കൊണ്ട് അല്ലല്ല, കൊണ്ടിട്ട്.
സെൽഫി എടുത്തിട്ടല്ലേ?
സെൽഫി എടുക്കാൻ വേണ്ടി പോയതാണ്, പാമ്പ് പിടിച്ചു ആ ഹോസ്പിറ്റലിൽ കയറ്റി.
സെൽഫിയൊന്നല്ല, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ.
പാമ്പ് പിടിച്ചുകൊണ്ട് ഓടുക കണ്ടത്തെ കൂടെ.
അയ്യോ അയ്യോ അയ്യോ.
അല്ല, എന്നിട്ട് അങ്ങനെ നിന്നെ ഇവിടെ കൊണ്ടുവന്ന്?
അവിടെ ആരും ഇല്ല, എന്നാലും എന്നെ പാമ്പ് പിടിച്ചേ ഓടുക.
ഇല്ല,
ലിഫ്റ്റ് ലിഫ്റ്റ് ചോദിച്ചടാ കേട്ടോ, അതിന്റെ പാമ്പ് കടിച്ച് ആശുപത്രി കൊണ്ടുപോകും.
പാമ്പ് പിടിച്ച് ആശുപത്രി കൊണ്ടുപോകുന്നത്.
ലിഫ്റ്റ് ചെയ്യാൻ നിന്നെ കൊണ്ടുവന്നു ഇങ്ങട്.
അപ്പോഴേക്കും ഒരു കാരെ തടുത്തിട്ട് അവരിങ്ങോട്ട് കൊണ്ടുവന്നു, വെള്ളിയോട് കൊണ്ടുവന്നു.
എന്നിട്ട് അവിടെ നിന്ന് വരില്ല പറഞ്ഞു.
ഉം, വെള്ളിയോട് വരില്ല. പണം ചോദിച്ചാൽ പണം തരില്ലാന്ന്, പണം തരാൻ പറ്റില്ലാന്ന്.
ഗായ്സ്, ഇവിടെ നല്ല തിരക്കാണ് ഗായ്സ്. ഓടാണ് ഗൈസ്, എല്ലാവരും ഓടാണ് ഗായ്സ്.
അത് അവര് കാരണം എന്റെ മോൾ ഫ്രണ്ടില് ഓട്ടോ.
ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
നിനക്ക്
തിരക്ക് പറഞ്ഞ അമ്മായി തിരക്ക്. ഏഴ് മണിക്ക് വന്ന് ഒമ്പത് മണിക്ക് കയറാം.
ഇവിടെ നല്ല തിരക്കാണ്. ഇന്നലെ രണ്ടു മണി തിരിച്ചു പോവാ.
ഇതിപ്പോ സർവീസ് റോഡിൽ കേറണുള്ളൂ.
നല്ല തിരക്കാണ് ഗായ്സ്. അങ്ങനെ മാളെത്തി ഗായ്സ്. ഇവിടെ നല്ല തിരക്കാണ്, ഫുള്ള് പാർക്കിംഗ് ആണ്, ഫുള്ള് തിരക്ക് ഗായ്സ്. എന്താ മച്ചാ തിരക്ക് പറഞ്ഞാ നല്ല തിരക്കില്ലേ?
ദൂരെ അലാം വരും, അതാണ്.
പോരിയല്ലേ? ഉം അതാണ് അവിടെ കത്തണേ. എടുക്കല്ലേ അജു? ഒരു ഫിഫ്റ്റി പ്ലസ് എടുത്തോ? എത്ര? തേർട്ടിയാ? തേർട്ടി എത്ര? അല്ല, ഫോർട്ടി ആണല്ലോ.
ഏ ഫോർട്ടി അറുപത്തൊന്ന് തൊള്ളായിരം.
അറുപത്തൊന്ന് തൊള്ളായിരം. ഏതാണ്? ഏതാ അജു?
ഫിഫ്റ്റി
എന്ത് തീരുമാനിച്ചു അജു? നല്ല തിരക്കാണ് ഗായ്സ്. എക്സ്റ്റെൻഡ് ചെയ്തിട്ട് എത്ര?
അറുപത്തിനാല്
അറുപത്തഞ്ച്.
അറുപത്തഞ്ച്.
E M I നാലായിരത്തി അഞ്ഞൂറ്.
ഹലോ ഗായ്സ്, നമ്മളങ്ങനെ ഐഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫോർട്ടി എടുക്കണോ ഫിഫ്റ്റി എടുക്കണോ കൺഫ്യൂഷനാണ്.
ഇതേതാ ഇതേതാ ട്വൽവാ?
ഏ ഇത് ട്വൽവ് പ്രോ പ്ലസ് ആണ്.
എന്താ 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 ഉം പോരല്ലേ ഐഫോൺ അത്ര കൊഴപ്പില്ല.
പോരാ.
ആ നിന്റെ ഫോൺ എത്രയാ?
എയ്റ്റി സിക്സിന് നാപ്പത്തൊന്നും സിക്സ്റ്റിക്ക് മുപ്പത്തി മൂന്ന്.
നാപ്പത്തൊന്ന്. ഐക്കൊന്നും കാണാനില്ല ഗൈസ്, നത്തിങ്. ഇത് ലൈറ്റ് കത്തും.
ഇപ്പം വാങ്ങിച്ച മന്തി വാങ്ങിച്ചു തരണം ചെലവ്.
എന്നോട് എനിക്കൊന്ന് വാങ്ങിച്ചില്ലേ?
അവൻ അവന്റെ അടവ അടിക്കട്ടെ.
ആ
കാര്യങ്ങളൊക്കെ നടക്കാണ്. ഇനി വ്ളോഗൊക്കെ വേറെ ലെവലാവില്ല മഞ്ജു. എന്റെ ഫോൺ ഉപേക്ഷിക്കാൻ പോണ്, ഇനി ഐഫോണിലെ കളിയാണ്
ഞാൻ ഐഫോണിലെ കളി ഇവന്റെ കൈ കൊടുക്കില്ല, നമ്മുടെ കയ്യിൽ തന്നെ പോകും.
നമ്മുടെ തന്നെ. ഏത് കളർ എടുക്കും കൺഫ്യൂഷൻ ആണല്ലോ.
ആർക്കില്ലാത്ത കളർ എടുക്കും, എല്ലാം എടുക്കും.
ഏതൊക്കെയാ?
എല്ലാം എടുത്താലോ?
യെല്ലോയാ?
യെല്ലോയാ
യെല്ലോ വേണ?
വൈറ്റ് ഉണ്ടാവും.
പർപ്പിള്, യെല്ലോ, പിന്നെ ഏതാ? വൈറ്റ്, ബ്ലാക്ക്,
ഈ യെല്ലോ ഒന്നും വേണ്ട.
പിങ്ക് എടുക്കണ?
പിങ്ക് വേണ്ട, പിങ്ക് വേണ്ട. ഗൈസ് നമ്മളെങ്ങനെ എന്താ സെലക്ട് ചെയ്ത്? മഞ്ഞ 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 ഐഫോൺ അവിടെ അജുവിന് മാത്രമേ ഉള്ളൂന്ന്. കവറിട്ട് ആര് കാണാനടാ. ആ ഈ ഒരു ഐഫോൺ വിരോധി ഐഫോൺ എടുക്കാൻ പോണ് ഗൈസ്. എന്താ നോക്കാം നമുക്ക്. ഇതാ ഒരു ഐഫോൺ വിരോധി എങ്ങനെ ഐഫോൺ എടുക്കണേ?
ഐഫോൺ ആര്?
വിരോധിയായിരുന്നു അവൻ വാജു.
അത് കറക്റ്റാണല്ലോ, അവൻ ഐഫോൺ ഇഷ്ടമല്ലല്ലോ.
ആ അവൻ സാംസങ് വേണ്ടി നടന്നവനാണ്. എന്ത് പറ്റിയാവോ? ഈ കാലക്ക് എന്താ
വില എഴുതിയില്ല.
മഞ്ജു മഞ്ജു എനിക്ക് വീട് ഇരിപ്പിന് ഇത് മതിട്ടാ.
ഏതാ ഇത് മതിയാ?
ഇത് മതി, ഇത് മതി, ഇത് മതി.
ഇത് മതിയില്ലേ?
ഇതാ ബോളെ നല്ല രസമുണ്ട്. മേടിച്ചല്ലേ?
ഓ വൺ റേറ്റ് കാണാനില്ലടാ.
എത്ര റേറ്റ് എത്ര നോക്ക്. Rate
Ask for best price.
ഇതെത്രയാ?
എൺപത്തിനാല് എൺപത്തി ഏഴ്
എൺപത്തിനാല് എൺപത്തേഴ് വൺ ലാക്ക് തേർട്ടി റുപ്യ. എനിക്ക് എനിക്ക് വൺ ലാക്ക് മതി, വൺ ലാക്ക് തേർട്ടി.
നിനക്ക് ഇതുപോലെ ഏ വൺ ലാക്ക് മതി,
അല്ലെങ്കിൽ എൺപത്തിൻ്റെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല, വൺ ലാക്ക് മതി.
വൺ ലാക്ക് മതി എനിക്ക്. ഏത് ചെറുതൊന്നും വേണ്ട.
അത് ഇത് വാങ്ങണം.
ഇതെത്രയാ?
ഏ
അത് ഒരു എത്ര? ടു ലാക്കോ?
ആ two lakh seventy.
just Two lakh എത്ര ഉള്ളോ? മേടിച്ചല്ലേ?
Oh ആസ്ക് ഫോർ ബെസ്റ്റ് പ്രൈസ്.
കൊണ്ടോട്ടെ എല്ലാരും.
നമുക്കൊരു ഇരുപത്തയ്യായിരം റുപ്യക്ക് ചോദിച്ചാൽ കിട്ടും.
കിട്ടോ? ഒരു ഇരുപത്തി രൂപ ചോദിക്കാല്ലേ? അവിടെ ആപ്പിള് തുള്ളിലേക്ക് വീണടാ. ആപ്പിള് ആപ്പിൾ ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും.
ആപ്പിള് കത്തു.
ഓ അത് അലിഞ്ഞു പോടാ. ഗൈസ് എന്താ മഞ്ജു, ഇ എം I എങ്ങനെയാണ്?
പന്ത്രണ്ട് മാസത്തേക്ക് അഞ്ചാ അയ്യായിരത്തി എണ്ണൂറ്. ഐഫോൺ ഫിഫ്റ്റി.
അയ്യായിരത്തി എണ്ണൂറ്. ഇൻട്രസ്റ്റ് ഉണ്ടോ? ഇല്ല.
ഇൻട്രസ്റ്റ് ഇല്ല, സീറോ Down payment.
സെറ്റാക്കാൻ പോണ് ഗൈസ്. Zero.
എത്ര മഞ്ജു എനിക്ക് അത്ര വലുതൊന്നും വേണ്ട, ഈ ചെറുത് മതി.
ചെറുത് മതി.
Just thirty thousand four K.
ആ, അത് വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം.
അപ്പൊ എല്ലാരും വന്നെടുത്തോട്ടാ. നീ എന്താ D J D J Manju gas ഞാൻ ഡി ജെ കളിക്കണു ഗൈസ്. അങ്ങനെ ഐഫോൺ ഒന്ന് ചെറുതായിട്ട് ഇതായിട്ടുണ്ട് ഇല്ലേ? ഷേ ചെറുതായിട്ടൊന്ന് കാർഡ് വറക്കാൻ വേണ്ടായി, അതുകൊണ്ട് നമ്മൾ എടുക്കുന്നില്ല.
കളി നമുക്ക് വേറെ ദിവസം വരാം.
വേറെ ദിവസം വരാം. സോ സാഡായി ഗൈസ്, നമ്മൾ എടുക്കും ഇല്ലേ മഞ്ജു? തളരില്ല നമ്മൾ ഗൈസ്. അങ്ങനെ നമ്മുടെ എടുക്കാനുള്ള ഐഫോൺ പോയിട്ടുണ്ട്. എന്താണ് എനിക്ക് പറയാനുള്ളത്?
S B S B മൂഞ്ചു guys, ചെറുതായിട്ട്.
S B I ചതിച്ചു, ചെറുതായിട്ട് വിഷമമുള്ളൂ അല്ലേ?
വിഷമൊന്നുമില്ല. എന്തിനാ നമുക്ക് പൈസ ഇല്ല.
ചെറിയ സങ്കടം.
അപ്പൊ നമ്മള് ഇന്നിടക്ക് നാല് രൂപ, നമ്മള് നാലായിരം രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കാണിച്ചത്.
ഞങ്ങളുടെ ഇന്നത്തെ മന്തിയാണ് പോയത്.
നമ്മളങ്ങനെ ടീ വാങ്ങാൻ വന്നാണ്. Just five thousand. ഇനി വ്ളോഗ് ഇതിലാക്കിയാലോ?
ഇത് വാങ്ങിച്ചാലോ?
ഇത് എനിക്ക് എന്തിനാണ്? നിന്റെ കുട്ടിക്ക് കൊടുക്കാനാ?
കുട്ടിക്കല്ല,
ആ പിന്നെ
ഞാൻ സ്പിന്നിങ് കറങ്ങുന്നത്
മറ്റവന്.
ആർക്ക്
ആടാ, സ്പിന്നിങ് ആടാ. ഇതിങ്ങനെ ഇടിച്ചങ്ങനെ ഇങ്ങനെ കറങ്ങും.
കറങ്ങല്ലേ, കറങ്ങി തിരിയും. കുട്ടിയാട്ടം മഞ്ജു, ഈ തോക്കെ നമുക്ക് മേടിച്ചു കൊടുക്കാം.
ഇതല്ല, വേറെ വലിയ തോക്കുണ്ടായിരുന്നു അന്ന് വരുമ്പോ.
വലിയ നോക്ക്. ഇതാ അതാ അതല്ലേ?
ഇതാണ്
ആ
അല്ലേ?
ഈ അസി മറ്റേ കറങ്ങല്ലേ?
അയ്യോ, അച്ഛനെ പുകയൊക്കെ എഴുതടാ ഇത്.
അതാ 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 പോകയാ. ഇതാ എക്സോസ്റ്റ് ഒക്കെ ഉണ്ട്. പുക വരും നോക്കട്ടെ. ഇതാ നിലത്തിട്ട് ഇത് ചവിട്ടണ്ട ആരെങ്കിലും.
എന്റെ ഉള്ളില് വന്നിട്ട് ഒരു ബൈക്ക് എടുക്കണ്ടേ?
പുക വരുന്നു, പുക
ഇതിന്റെ അമ്പത് ശതമാനം ഉള്ളൂ.
ഏതൊക്കെ സ്വിച്ച് ഉണ്ടോ അതിലൊക്കെ പിടിച്ച് നമുക്കടാ.
പുക പുക പുകയൊക്കെ വന്നു ഗൈസ്.
അതാ
പുക
പുക വന്നോണ്ടിരിക്കണു.
ഇറങ്ങി വേടാ.
ഇത് കണ്ട ഐസ് ക്യൂബ് വരുന്നത്.
ഏ കട്ട കട്ടായിട്ട് പോയി.
അത് കലക്ക് ജ്യൂസ് അടിച്ച് ഐസ് ക്യൂബ് ഇടാ. അത് വീട്ടിക്ക് ഇത് മതി. ഇത് കൊടുത്തോട്ടാ. ഇത് എന്റെ വീട്ടിക്ക് ഇതോ
ഇതിന്റെ പട്ടിക്ക് ഇതാണ് പത്ത് രൂപ വാറണ്ടി അല്ലേ?
മതി.
എങ്ങനെയുണ്ട്?
കാലക്ക് ഇത് മതി.
സ്പാനറൊക്കെ ഉണ്ട് ഇവിടെ.
ആ സ്പാനറൊക്കെ ഉണ്ട് നേരെയൊക്കെ.
ഒന്നും അറിയില്ല.
എത്രയാണ്? ജസ്റ്റ് ഒരു ലക്ഷത്തിന്റെ അടുത്തുള്ളൂ.
ഏയ് ഒരു ലക്ഷം ഇതൊക്കെ എന്താ ഇത് വില കുറവ്.
എല്ലാരും കൂടി പൊക്കിക്കൊണ്ട് വാട്ടാ.
രണ്ട് ലക്ഷത്തിന്
Twenty year compressor
എനിക്ക് രണ്ട് ലക്ഷത്തിന്റെ ഒന്നും വേണ്ടടാ. പാക്ക് പാക്ക്
one lakh nine. ഇത് വേണം.
തൊട്ടാ തന്നെ തുറക്കോ? എനിക്കിത് വേണ്ട, എന്റെ വീട്ടിൽ കൊള്ളില്ല.
ഇതെത്ര രൂപയാണ്? Just expensive expensive.
Just one one lakh expensive.
ഞാൻ മതി മതി, എന്തായാലും വാങ്ങില്ല വാ.
Manju പെട്ടി കൊണ്ട് വിളിക്ക് രാജുകൊണ്ടിന്റെ വരാൻ പറ.
ഏ
എന്നിട്ട് അഫ്സൽ സാർ പോസ്റ്റ് കൊണ്ടൊരു കയറ്റി
അത് അവ ഓട്ടിച്ചായിരുന്നു.
എന്താണ് എന്താണ് കേട്ടില്ല.
നമ്മള് ഗൾഫിൽ പോയില്ലേ,
ആ അപ്പൊ വാങ്ങണോ?
അപ്പൊ എടുക്കണം.
അവൻ ഗൾഫിൽ പോണേന് ഇപ്പൊ തന്നെ വാങ്ങാൻ പോണവേ.
വിലയുണ്ടോ?
എത്ര ഏതാ വേണ്ടേ? നിനക്ക് ജോലി കിട്ടോടാ?
ജോലിയാ, ജോലി എന്തിടാ?
I'm a YouTuber, bro.
ഓക്കറാ.
I don't need job.
ഓ ഓ തിളങ്ങണ് ഗൈസ്.
മുന്നൂറ്റമ്പത് രൂപ അല്ലേ?
എത്ര?
മുന്നൂറ്റമ്പത് രൂപ.
മുന്നൂറ്റമ്പത്.
തൊണ്ണൂറ്റമ്പത്.
അതാ താഴെ
ഷഹീറിനെ വിളിക്കടാ.
കൊള്ളാം.
ഇതിന്റെ അടിയിൽ ഫിസിക്സ് എന്താ ചോദിക്കും. ഷഹീറിനെ വിളിക്കടാ. ഫിസിക്സ് ചോദിക്കും, ഫിസിക്സ്
എന്താണ്? ആ, ഇത് മറ്റേ സാധനം. ഇതാ ഇതൊരു മണമുള്ള സാധനമുണ്ട്, വെച്ചിട്ട് മണപ്പിക്കും, അത്ര മണപ്പിക്കുന്നത്.
അയ്യോ ഇത് മറ്റേ എന്താണ് ആ പുകയൊക്കെ വരുന്നത് സാമ്പ്രാണി.
ഇതിന്റെ സാ- ഇതിന്റെ സാമ്പ്രാണി ഇല്ല, ഈ സാധനം ഇല്ല, ഈ സാധനം ഇല്ല.
ആ സാമ്പ്രാണിയില്. ഏ
അതെ, ഇതെന്താ അറിയാ? ഇത് വെള്ളം ഒഴിക്കുക.
വെള്ളാ?
ആ, ഇങ്ങനെയൊക്കെ അറിയിക്കൊണ്ടിരിക്കും.
അത് കൊള്ളാലോ.
ഇതിൽ സ്വിച്ച് ഉണ്ടാവുമല്ലോ,
ഇതിലും കൂടെ വെള്ളം ഇങ്ങനെ വന്നോണ്ടിരിക്കും.
അതിലൊക്കെ ഉണ്ടാവും.
ആ നമ്മൾ ബ്ലൂടൂത്തിൽ കണക്ട് ആക്കിയിട്ട് അജുക്ക വ്ളോഗ് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഗൈസ്.
യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇപ്പൊ സൗണ്ട് വരും, നോക്കാം.
ഓഫാക്കിയടാ, ഓഫാക്കിയടാ.
ഓഫാക്കിയാ?
അതെങ്ങനെയാണ് ഓഫാക്കുന്നത്?
നമ്മള് ചെറുതായിട്ടൊന്ന് ബ്ലൂടൂത്ത് കണക്ട് ആക്കിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരാള് കൂടിയറാ എല്ലാരും കൂടിയിട്ട്. ഹൈപ്പറിലാണ് ഗൈസ് നമ്മൾ. മഞ്ജു എന്താ എന്തോ വാങ്ങണ്ടേ?
ചായപ്പൊടി.
അമ്മ വീട്ടിക്ക് ചായപ്പൊടി വാങ്ങാൻ പറഞ്ഞിട്ടില്ലേ?
അമ്മ അപ്പളം വാങ്ങാ രാധേട്ടന്റെ കടയിൽ നിന്ന് വാങ്ങാ. ഞാൻ കേട്ടില്ല.
കേട്ടില്ല മഞ്ജു. അപ്പോഴും മഞ്ജുവിന് ലുലുവിലത്തെ ചായപ്പൊടി ഇറങ്ങുള്ളൂന്ന്. ഇല്ല മഞ്ജു വേണ ചാക്കോടെ വാങ്ങ്.
ഞാൻ പോണേ.
അഞ്ചു കിലോ മുന്നൂറ് രൂപ.
കിലോ മുന്നൂറ്.
അമ്മക്ക് സന്തോഷം. വാങ്ങ് മഞ്ജു.
വേണ പൈസ വേണ്ട.
ഹായ് കൊള്ളാലോ. ഫിഷ് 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 വേണമെങ്കിൽ ഫിഷ് സെക്ഷനിലേക്ക് വരിക. ഒരു കാര്യമില്ല, നമ്മള് വെറുതെ നോക്കാൻ പറ്റും.
ഇതിനൊന്നും ഓഫറില്ല.
ഇവന് ഇവന് മീനിനോട് എന്തോ പ്രത്യേക താല്പര്യമുണ്ട്.
ആർക്ക്
ആ അതാണ് ഇവിടേക്ക് വരുന്നത് നമ്മൾ.
ഉമ്മ മീൻ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടോ?
അല്ലേ അമ്മ മീൻ വാങ്ങാൻ വന്നോ ആസിഫേ?
ഏ, നീ വാങ്ങാം വെറുതെ.
മീൻ വാങ്ങാൻ പറഞ്ഞ വെറുതെ മീനിലാണ് പിടുത്തം. ഇതെന്താ
ഉണക്കമീൻ എത്ര? ഇത്
ഇതാ
ഇതേതാണ് ഉണക്ക മത്തി ആയില്ല.
പേരൊന്നുമില്ലടാ.
ആ
എന്താ അതിനെന്താ പറയാ?
ചെള്ളിപ്പൊടി.
ചള്ളിപ്പൊടി. വാ നോക്കാം, അവിടെ പോയി നോക്കാം. ഇത് വാങ്ങിയടാ, പണിയൊന്നുമില്ല, കൊണ്ടുപോവാ വറക്ക.
ഇത് സെറ്റാണ്ടോ?
ഏതാ മത്തിന്റെ പേര്?
ഞാനിത്
സർദേൻ.
മുന്നൂറ്റി നാപ്പത് രൂപ.
ഓ
ആ അടിച്ചു കയറി വാ.
ഗൈസ് നമുക്ക് വേഗം സപ്പോർട്ട് ചെയ്യാൻ പറയാ.
കഴിഞ്ഞ
സപ്പോർട്ട് ചെയ്യാ,
സപ്പോർട്ട് ചെയ്യാ എല്ലാവരും.
എല്ലാം സപ്പോർട്ട് ചെയ്യാ. എടുക്കാൻ പറ.
Four twenty four twenty five four twenty five
അല്ല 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 guys, നമ്മൾ ഈ സംഭവം എടുത്തിട്ടുണ്ട് ഗൈസ്.
എല്ലാ സെക്ഷനിലും നല്ല ഓഫറുണ്ട്. പിന്നെ നമ്മുടെ ഹോട്ട് ഫുഡ് സെക്ഷനിൽ ഓഫർ ഉണ്ട് കേട്ടോ.
ഇത് കണക്റ്റായി
എന്തൊക്കെയാണ് ഞാൻ ഇപ്പൊ പറഞ്ഞു കേട്ടോ.
ഏ
Masala chicken, chana masala, methi chicken, chicken biryani combo, chicken mandi, chicken
അതെ അതെ. ആ കോമ്പാ ആ ഉണ്ട്. ഓ
ധാരാണ്ടത്.
roasted wings, മറ്റേ കോഴിന്റെ ചിറകേ.
ആ അതന്നെ അതന്നെ.
അപ്പോ ഇത്രയൊക്കെ സാധനങ്ങളാണ് നമ്മുടെ ഹോട്ട് ഫുഡ് ഓഫർ ഇട്ടിരിക്കുന്നത്.
ആ കലക്കി കലക്കി.
നേരെ വരി, എന്തൊക്കെയാ വേണ്ടത് വെച്ചാ വേഗം വന്ന് വാങ്ങി പൊക്കോളൂ ആ
ഓ ഓക്കെ.
ഓക്കെ ഓക്കെ, പോരാ പോരാ.
അപ്പൊ ശരി, എല്ലാം പറഞ്ഞ പോലെ.
ആ ശരി ശരി, എല്ലാം പറഞ്ഞ പോലെ.
Bye bye. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
അറ്റ് ലാസ്റ്റ് ഗായ്സ്, നമ്മൾ മഞ്ജുവിന്റെ ചായപ്പൊടി സെക്ഷനിലെത്തിയിട്ടുണ്ട്. ഏതാ എടുക്കണേ?
ചായപ്പൊടി കാണാനില്ല.
ഇതാ എന്താ ചായപ്പൊടി വേണ്ടേ?
റെഡ് ലേബലാ.
മഞ്ജു അത് കുടിക്കാ. എ വീട്ടിലേ
എ വി ടി എ വി T ഇല്ല.
എ വീട്ടില്ല.
ഏ അത്ര എ വി ടി ഏ കിട്ടി കിട്ടി.
ആ അതാ എ വീട്ടി, എ വീട്ടി കിട്ടി ഗായ്സ്. മഞ്ജു ഭാര്യ എടുക്കാൻ കിട്ടി.
മുപ്പത്തിമൂന്ന് രൂപ. ഗ്രീൻ ലാബില് മറ്റേ മുന്നൂറ്, പിന്നെ അര കിലോ വാങ്ങണം മുന്നൂറ്.
വാങ്ങ മഞ്ജു, ഞാൻ പേടിക്കണേ.
ഏ
എന്ത് ഇവിടുത്തെ സവാള ഇവിടെ വിലക്കൂട്ടിയാ നീ വിലക്കൂട്ടോ?
വില കൂടിയതുകൊണ്ട്
മഞ്ജു ലുലു ആണ്. മഞ്ജു ഇവിടെ സവാള വിലക്കൂടിയാ കടയിലും കൂട്ടുന്നാ പറയണേ.
ഇവിടെ നൂറ്റമ്പത്
എന്താണ് അമ്മ എന്ത് പറഞ്ഞു? ഏതെടുക്കാൻ പറഞ്ഞു?
ആലേ കറക്റ്റ് ആണല്ലോ.
കറക്റ്റ് തന്നെ. നീ എന്ത് കണക്കൊക്കെ നോക്കണേ?
അല്ല, ഇതിന് നൂറ്റി ഇരുപതല്ലേ കാലിന്?
ആ
അപ്പൊ അരക്ക് നൂറ്റി ഇരുപതും
മഞ്ജു ഇന്ന് തല്ലില്ല മഞ്ജു. എന്താണ് എന്ത് പറയാനുള്ളത്?
അമ്പത് ശതമാനം ഓഫർ കണ്ടിട്ട് അതിന്റെ അതേ പൈസയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ.
അല്ലേ അമ്പത് ഇത് ഇവിടെ തരില്ലായിരിക്കും, അവിടെ ആയിരിക്കും തരിക.
അവിടെ ഇരിക്കുവോ?
അവിടെ മൊത്തത്തിൽ ഓഫർ ആയിരിക്കും എടുക്കാൻ.
അങ്ങനെയാണ് മൂട്.
അങ്ങനെ ആയിരിക്കുമോ?
അങ്ങനെ വാ എന്നാ
വലിയ തല്ലണം നമുക്ക്. ഇന്നും ഇന്നും മഞ്ജു സീനാക്കും ഇവിടെ.
സവോള അഞ്ച് കിലോന്റെ ഒരു കിറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ.
ഏയ് കടയ്ക്ക് അപ്പപ്പ വിളിച്ചു പറയണേ ഇവിടത്തെ
പിന്നെ ഇഞ്ചിക്ക് ഇരുന്നൂറ്.
ഇഞ്ചി എന്താ ഇതുപോലെ നിന്റെ കടയിലാക്കുവോ പ്രൈസ്? അത് പറ്റില്ലടാ.
പിന്നെ ബീട്രൂട്ട് എൺപത്തിനാല്. ആ കൊള്ളിക്ക് മുപ്പത്തഞ്ച്.
ആ ഓ പിന്നെ പിന്നെ ഓ പിന്നെ
പിന്നെ മധുരക്കിഴങ്ങ് എൺപത്. ആ പഴം പഴം.
ഇവിടെ ഒരുത്തൻ ഇവിടുത്തെ വിലയൊക്കെ വീട്ടിലേക്കും അവന്റെ പച്ചക്കറി കടയ്ക്കും പറഞ്ഞു കൊടുത്തോണ്ടിരിക്കണേ.
പിന്നെ കപ്പയ്ക്ക് അറുപത്തിനാല്.
എന്തിനാണാവോ? നീ ഇത് നിർത്തോ? നീ അവിടുന്ന് തുടങ്ങിയാണല്ലോ.
പിന്നെ കോവയ്ക്ക അറുപത്തൊമ്പത്.
ഓ bye bye apple guys.
Bible
ഇതാ അജുവിന് പോളണ്ട് ആപ്പിൾ വേണം പറഞ്ഞു.
പോളണ്ട്
അതായിരിക്കോ? അപ്പുറം നോക്കാം വാ.
എടുക്കണോ?
ഗായ്സ് ലാസ്റ്റ് നമ്മൾ പോളണ്ട് ആപ്പിൾ കണ്ടുപിടിച്ചു അജുവിന്റെ. ഇതന്നെ ഒരു കിലോ എടുക്ക്.
ഒരു കിലോ
ആ കടയിൽ നിന്ന് പരിചയമില്ലെന്ന് എനിക്ക്.
കടയിൽ നിന്ന് പറ്റില്ല.
എന്താ ഇത്? എന്താ ഉണ്ടോ? ഏയ് കടയിൽ നിന്ന് എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരു കിലോ ഉണ്ടെന്ന് പറഞ്ഞ് നോക്കാം.
കിലോന്റെ അടുത്തുണ്ടാവും തോന്നുന്നു. തൊള്ളായിരം, നൂറിന്റെ വ്യത്യാസം.
മുക്കാല് മുക്കാലുണ്ട് ഗൈസ്.
മുക്കാലില്ല, തൊള്ളായിരം.
ആ തൊള്ളായിരം. നൂറിന്റെ വ്യത്യാസത്തിൽ മഞ്ജു തോറ്റു. കഴിഞ്ഞ മഞ്ജു?
ഏ ഈ പുട്ടുപൊടി
കഴിഞ്ഞ ഇന്ന് പുട്ടുപൊടി. അമ്മ പുട്ടുപൊടി പ്രത്യേകം വാങ്ങാൻ പറഞ്ഞല്ലേ? വാങ്ങുന്ന പറഞ്ഞില്ല, നാളെ പോണ്ടേ കൊണ്ട് മടിയായിട്ടാണോ വാങ്ങണത്?
അല്ലേ?
ഒന്ന് വണ്ടി എടുക്കണോ മഞ്ജു?
ഓ പോയി,
നറയ്ക്കും തോന്നണോ? അതോ പോണോ? നമ്മുടെ വണ്ടി എടുക്കേണ്ടി വരുമോ?
വണ്ടി എടുക്കേണ്ടി വരുമോ?
എടുക്കും മഞ്ജു.
ഇറക്കേണ്ടി വരണ്ട, പണിക്ക് കയറ്റിയിരിക്കുക.
ആ എന്താ അതിനൊക്കെ ഉണ്ടോ ഓഫർ? അതാ
മിക്സഡ് ഫ്രൂട്ട്
ഗൈസ്, അങ്ങനെ നമ്മുടെ വണ്ടി റെഡി ആയിട്ട് അതിന് ബില്ലിംഗ് സെക്ഷനിലേക്ക് പോവാം. ഇല്ല മഞ്ജു? ആജോ സെറ്റ് ആയിട്ടില്ലേ?
എന്ത്
തകർത്ത വാരിയില്ലേ മഞ്ജു? നമ്മളെടുത്തൂലേ
നമ്മള് നമുക്കില്ല അറുപത്താറ്
ഗൈസ്? എത്രയാണ് അത്? എത്രയാണ്? നൂറ്റി ഇരുപതിന് നമുക്ക് അറുപത് പറഞ്ഞപ്പോഴേക്ക് എല്ലാവരും കൂടി വാരി വാരി എടുത്തിട്ടുണ്ട്. നൂറ്റി പന്ത്രണ്ടിന്റെ എത്ര? ആ അറുപതിന് കിട്ടിയപ്പോ ഹൈപ്പർ മാർക്കറ്റില് അത്യാവശ്യം എല്ലാത്തിനും ഓഫർ ഉണ്ട് അല്ലേ മഞ്ജു?
അറുപത്താറ് അറുപത്തി യെസ്,
ഇവിടെയാണ് ഓഫർ ഉള്ളത് എല്ലാത്തിനും കൂടുതൽ.
അതെ അതെ. അനിയത്തിക്ക്
എന്താ നൂറ്റി എഴുപതിന്റെ നൂറ്റി മുപ്പത്തി ആറ്, എഴുപത്തിരണ്ടിന് മുപ്പത്തി ആറ്, എത്ര നൂറ്റി എഴുപതിന്റെ എൺപത്തി അഞ്ച്, ഇങ്ങനെയൊക്കെയാണ് ഓഫർ ഉണ്ടല്ലേ?
ഓഫറൊക്കെ ഉണ്ടോ? അത്യാവശ്യം ഓഫറൊക്കെ ഉണ്ടോ? നല്ലത്.
ഉം ആ
അനിയത്തിക്ക് എന്തെങ്കിലും വാങ്ങണം. നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇതൊരു അഞ്ചെണ്ണം വാങ്ങാം.
അഞ്ചെണ്ണോ? പാവിയാണ്. എടുത്താ ഈ അനിയത്തിന്റെ സ്നേഹം കഴിക്കട്ടെ.
അനിയത്തി കഴിക്കട്ടെ.
ആ അഞ്ചിന്റെ അനിയത്തിന്റെ ഭാഗ്യണ്ടാ. നമ്മളൊന്ന് മാറി പോളി.
ഹസീമിന് ബിങ്കോ രണ്ടെണ്ണം, പിന്നെ അജുവിന് ഇതെന്താ ഇത് ഇരുപത്തഞ്ച്. അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ.
ഇരുപത്തഞ്ചാണ് അച്ചാറല്ല സോസ്.
ഇനി ഇതിന് ഇരുപത്തഞ്ചല്ലേ?
നമ്മളൊന്ന് വാരും. നമ്മൾ ഓരോ ഓഫർ കൊണ്ടുപോകും, അവന്മാര് അത് വേണം പറയും. നമ്മളൊന്ന് വാരി വാരി എടുക്കും ഗൈസ്. നമ്മളൊന്ന് ലേസ് മരിക്കും ഗൈസ് അല്ലേ ഗൈസ്? നമ്മുടെ പർച്ചേസ് ഒക്കെ അങ്ങനെ കഴിഞ്ഞില്ല മഞ്ജു?
കഴിഞ്ഞു.
അവിടെ അത് അവര് അവിടെ ബില്ലടിക്കാൻ നിൽക്കണ്ട്. ഹൈപ്പറില് നല്ല ഓഫർ, നമ്മളൊന്നും നോക്കിയില്ല ഹൈപ്പറില്.
ഏതിന്?
വാരി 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 വേഗം വാരി അസീവേ. എന്താ അവന്മാര്? ആ അജു എടുത്തിട്ട് സോപ്പ് പൊടിയൊക്കെ ഉണ്ട്. ആ കലക്കി കഴിഞ്ഞു കഴിഞ്ഞു. ആസിഫ് നോർത്ത് നോർത്ത് ഇങ്ങോട്ട്. ആ കലക്കി
ബില്ലൊന്നും കാണിക്കണം.
സമയം നമ്മുടെ ബാഗ് ഫുള്ളായി.
ഫുൾ ബാഗ് ഫുള്ളായി, ഇനി സ്ഥലമില്ല.
ഒന്നുകൂടി വരണ്ടേ? സെറ്റ്.
അപ്പോൾ ഗൈസ്, പരിപാടിയൊക്കെ കഴിഞ്ഞു, ഇനി വീട്ടിൽ പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.